SAT ആശുപത്രിയിലെ വൈദ്യുതി പ്രശ്നത്തിലേക്കാണ് നമ്മൾ ആദ്യം. തിരുവനന്തപുരം SAT ആശുപത്രി മണിക്കൂറുകളോളമായി ഇരുട്ടിലാണ്. വൈദ്യുതി മുടങ്ങിയതോടെ ടോർച്ചിന്റെയും മൊബൈലിന്റെയും വെളിച്ചത്തിലാണ് അവിടെ ചികിത്സ നടക്കുന്നത്. ആശുപത്രിക്ക് മുന്നിൽ സംഘർഷാവസ്ഥ ഉണ്ടാകുന്നു. പുതിയ ജനറേറ്റർ സ്ഥാപിച്ചതിലെ സാങ്കേതിക തകരാറാണെന്നുള്ള വിശദീകരണവും വരുന്നു.
ഇല്ല ഇല്ല വെളിച്ചമില്ല, ഇല്ല ഇല്ല വെളിച്ചമില്ല. ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? രാജിവെക്കൂ, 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 രാജിവെക്കൂ. ആരോഗ്യമന്ത്രി രാജിവെക്കൂ, ആരോഗ്യമന്ത്രി രാജിവെക്കൂ, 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 രാജിവെക്കൂ. ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? വെളിച്ചമില്ല, വ്യക്തമില്ല, വെളിച്ചമില്ല, വ്യക്തമില്ല. പാവപ്പെട്ട രോഗികൾ, പാവപ്പെട്ട രോഗികൾ, പാവപ്പെട്ട രോഗികൾ.
രാഹുൽ ജീനാഥ് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. രാഹുൽ, ഇതെന്ത് ഭരണമെന്നൊക്കെയാണ് അവർ മുദ്രാവാക്യം വിളിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇത് എന്തൊരു അവസ്ഥ എന്നുള്ളതാണ്. ഒരു ആശുപത്രിയിൽ 3 മണിക്കൂറല്ല 3 മിനിറ്റ് വൈദ്യുതി മുടങ്ങിയാൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താളം തെറ്റുമെന്നതിൽ സംശയമില്ല. ഇപ്പോഴും ഇടപെടൽ നടത്തിയിരിക്കുന്നു, മന്ത്രി ഇടപെട്ടു പറഞ്ഞു എന്നൊക്കെ അറിയുന്നുണ്ട്. അവിടെ വൈദ്യുതി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ? എപ്പോൾ വൈദ്യുതി ലഭ്യമായി തുടങ്ങും? SAT ആശുപത്രിയിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയ പ്രതിഷേധമുണ്ടാവുകയാണ് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഒക്കെ ഭാഗത്ത് നിന്ന്. ഡോക്ടർമാർ അവിടെ പരിശോധന ചികിത്സ നടത്തുന്ന ടോർച്ചിന്റെയും മൊബൈൽ ഫോണിന്റെയും വെട്ടത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം ദുരിതമാണെന്ന് നമുക്കറിയാം. കുട്ടികളുടെയും അമ്മമാരുടെയും ആശുപത്രിയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ നേരത്തെ സൂപ്രണ്ടന്റൊക്കെ വന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴും അവിടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് തീർത്തും നിരാശാജനകമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.